സ്കൂൾ സമയമാറ്റത്തിൽ നിർദേശങ്ങളുമായി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ. മെയ്, ജൂൺ മാസങ്ങളിൽ അവധി പുനഃക്രമീകരിക്കാം. വർഷത്തിൽ 2 പരീക്ഷയാക്കി ചുരുക്കാം. ശ്രദ്ധയിൽ ചില വിഷയങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നും പഠിച്ച മറുപടി പറയാമെന്നാണ് മന്ത്രി പറഞ്ഞതെന്നും കാന്തപുരം പറഞ്ഞു.
ചൂട് വർദ്ധിച്ച മാസമാണ് മെയ് മാസം. അതുകൊണ്ട് ആ ചൂടിൽ നിന്ന് 2 മാസത്തിൽ നിന്ന് ഒരു മാസമായ മെയ് എടുക്കുകയും മഴ വർദ്ധിക്കുന്ന ഏറ്റവും വർദ്ധിക്കുന്ന കാലമാണ് ജൂൺ. ആ ജൂൺ മാസം കൂട്ടിച്ചേർത്ത് അങ്ങനെ 2 മാസമായാൽ തണുപ്പ് മഴ വർദ്ധിച്ച കാലത്തിൽ നിന്നും ചൂട് വർദ്ധിച്ച കാലത്തിൽ നിന്നും സമയമെടുത്ത് കുട്ടികൾക്ക് ഒഴിവ് കൊടുത്തു എന്ന് പറയാവുന്നതായിരിക്കും. അല്ല, സമയം ചുരുക്കാൻ ഏറ്റവും നല്ലത് ഇപ്പോൾ 3 പരീക്ഷ കൊല്ലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് 2ആക്കി ചുരുക്കിയാൽ ഏറ്റവും നന്നായിരിക്കും. നിങ്ങളിവിടെ അറബി കോളേജിലും അതുപോലെ മറ്റ് കോളേജുകളിലുമെല്ലാം കൊല്ലത്തിൽ 2 പരീക്ഷയാണ് നടത്താറുള്ളത്. അതുപോലെ നമ്മളെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഒന്ന് 6 മാസം കഴിയുമ്പോൾ ഒരു പരീക്ഷയും കൊല്ലം തികയുമ്പോൾ മറ്റൊരു പരീക്ഷയും, അങ്ങനെ 2 പരീക്ഷയാക്കി ചുരുക്കിയാൽ മറ്റ് പല സംസ്ഥാനങ്ങളിലും ഉള്ളതുപോലെ ഇവിടെയും ചുരുക്കുന്ന പക്ഷം സമയം ലാഭിക്കാൻ കഴിയും എന്നാണ് എൻ്റെ അഭിപ്രായം.
ഷബീർ ഒമർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഷബീർ, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കാന്തപുരം മുന്നോട്ട് വയ്ക്കുന്നത് വിഷയത്തിൽ?
നമ്മുടെ ഈ സ്കൂൾ സമയമാറ്റത്തിൽ നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പ് വലിയ ചർച്ചകൾ നടന്നതാണ്. സമസ്ത EK വിഭാഗം വലിയ പ്രതിഷേധവും ഇതിനെതിരെ ഉയർത്തിയിരുന്നു. തുടർന്നാണ് വിദ്യാഭ്യാസ മന്ത്രി EK വിഭാഗം അടക്കം മുസ്ലിം സംഘടനകളുമായി ചർച്ച നടത്തി ഇതിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി അവരെ അറിയിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തു. എന്തായാലും ആ സമയത്തും AP വിഭാഗം ചില എതിർപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരുന്നു. പക്ഷെ അത് വലിയ തരത്തിലുള്ള എതിർപ്പായി അവർ പരിഗണിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ആ നിലയ്ക്ക് അവർ മുന്നോട്ട് വെച്ചിരുന്നില്ല. ഇപ്പോൾ ഇന്ന് കാരന്തൂർ മർക്കസിൽ, കോഴിക്കോട് കാരന്തൂർ മർക്കസിൽ ഒരു പരിപാടിക്ക് എത്തിയതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി. വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് Kanthapuram A.P. Abubacker Musliyar ഇത്തരത്തിൽ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിനുശേഷം വിദ്യാഭ്യാസ മന്ത്രി പൊതുജനങ്ങളുടെ അഭിപ്രായം തേടിയ വിഷയമായിരുന്നു. മധ്യവേനൽ അവധി 2 മാസം മാറ്റം വരുത്തണം, അത് വലിയ പ്രയാസം, ഈ മഴ പെയ്യുമ്പോഴെല്ലാം വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പൊതുജനങ്ങളുടെ അഭിപ്രായം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തേടിയിരുന്നു. അക്കാര്യത്തിലാണ് Kanthapuram A.P. Abubacker Musliyar ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത്. അതായത് ചൂട് വർദ്ധിക്കുന്ന മാസമാണ്, ചൂട് കൂടുതലുള്ള മാസമാണ് മെയ് മാസം. ഒപ്പം തന്നെ വലിയ തരത്തിൽ മഴയുണ്ടാകുന്ന മാസമാണ് ജൂൺ മാസം. അപ്പോൾ മെയ്യും ജൂണും ചേർത്ത് 2 മാസത്തെ അവധി വിദ്യാർത്ഥികൾക്ക് നൽകിയാൽ അത് ആ പ്രയാസം മറികടക്കാൻ കഴിയും എന്നാണ് Kanthapuram A.P. Abubacker Musliyar മന്ത്രിയോടായി നിർദ്ദേശിച്ചത്. മറ്റൊന്ന് സ്കൂൾ സമയമാറ്റമാണ്. സ്കൂൾ സമയമാറ്റം ഇതിനോടകം നടപ്പായെങ്കിലും അതിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നാണ് Kanthapuram A.P. Abubacker Musliyar പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് നിലവിൽ വർഷത്തിൽ 3 പരീക്ഷ വിദ്യാർത്ഥികൾക്കായി, സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തുന്നുണ്ട്. അത് 2 പരീക്ഷയാക്കി ചുരുക്കിയാൽ ഒരു പരീക്ഷയുടെ സമയം കൂടി അധ്യയനത്തിന് കിട്ടും. അപ്പോൾ ഈ സ്കൂൾ സമയമാറ്റത്തിൽ വലിയ പ്രയാസമുണ്ടാകില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആവശ്യങ്ങൾ വേണ്ടിവരില്ല. ഈ അധ്യയനം സമയം കൂട്ടാൻ കഴിയുമെന്ന നിർദ്ദേശം കൂടിയാണ് Kanthapuram A.P. Abubacker Musliyar പറഞ്ഞത്. ഇക്കാര്യത്തിൽ മന്ത്രിയും അനുഭാവപൂർവ്വമാണ് മറുപടി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് കൂടിയാലോചിച്ച് മാത്രമേ തന്റെ തീരുമാനങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പിന്റെ സർക്കാരിന്റെ തീരുമാനങ്ങൾ ഉണ്ടാകൂ. ഇക്കാര്യത്തിൽ Kanthapuram A.P. Abubacker Musliyar അടക്കം പറഞ്ഞ കാര്യങ്ങൾ പരിഗണിക്കുമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് മധ്യവേനൽ അവധി അടക്കം പരിശോധിക്കാൻ ഒരു സമിതിയെ നിയോഗിക്കും. ഈ സമിതി എല്ലാവർക്കും സ്വീകാര്യരാകുന്ന ഒരു സമിതിയായിരിക്കും നിയോഗിക്കുക. അവരുടെ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക എന്നുകൂടി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഒപ്പം തന്നെ Kanthapuram A.P. Abubacker Musliyar പറഞ്ഞത് താൻ മറ്റു ചില കാര്യങ്ങൾ കൂടി വി ശിവൻകുട്ടിയുടെ, വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ മറുപടി പഠിച്ചിട്ട് പറയാമെന്നാണ്, പഠിച്ചിട്ട് തീരുമാനമെടുക്കാമെന്നാണ്. പഠിച്ചിട്ട് പറയാമെന്നുള്ളത് സ്വീകാര്യമായൊരു നിലപാടാണ്. കാരണം അത് പഠിച്ചിട്ട് പറയാമെന്ന് പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ട്, അത് കാര്യമായൊരു ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് അത് ബുദ്ധിയുള്ളവരുടെ ലക്ഷണം കൂടിയാണെന്നാണ് Kanthapuram A.P. Abubacker Musliyar പറഞ്ഞത്. അപ്പം തന്നെ കൂടിയാലോചിച്ച് തീരുമാനമുണ്ടായാൽ ഈ തർക്കങ്ങൾ ഒഴിവാക്കാൻ പറ്റും.
ശരി,
നേരത്തെ സ്കൂൾ സമയമാറ്റത്തിലടക്കം വലിയ തരത്തിലുള്ള തർക്കമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. അപ്പോൾ കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ ഉണ്ടായാൽ ഇത്തരത്തിലുള്ള തർക്കങ്ങളും പ്രശ്നങ്ങളും ഒഴിവാക്കാൻ കഴിയും എന്ന് കൂടി Kanthapuram A.P. Abubacker Musliyar പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിലും വി ശിവൻകുട്ടി പറഞ്ഞത് കൂടിയാലോചിച്ച് കൂട്ടായ തീരുമാനത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോകൂ എന്നായിരുന്നു വി ശിവൻകുട്ടിയുടെ മറുപടി. അമൃത.
ഷബീർ ഒമറാണ് വിവരങ്ങൾ നൽകിയത്.